കാണുന്നവർ വിചാരിക്കും സുഖം, കുടക്കീഴിൽ ഇങ്ങനെ ഇരുന്നാൽ മതിയല്ലോ. പക്ഷേ നമുക്ക് അറിയത്ര നേരം നമ്മളത് രാവിലെ 6 മണിക്ക് ഇറങ്ങുന്നതാണ്, വൈകിട്ട് 7 മണി 8 മണിയാവും വീട്ടിൽ ചെന്ന് കയറാൻ.
എനിക്ക് ഈ ഒരു സഹോദരിയോടൊരു അഭിമാനം തോന്നിയത് കാല് വയ്യാഞ്ഞിട്ടും ആ വേദനയൊക്കെ സഹിച്ചുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ജന്മനാ കാല് വയ്യ അല്ലേ?
ആ, ഇല്ല ഇല്ല, വേണ്ടാന്നുള്ളൊരു തീരുമാനത്തിൽ.
വിവാഹമൊക്കെ കഴിച്ചോ? എന്ത് പറ്റി?
ഇന്നത്തെ സമൂഹം
വിവാഹം കഴിക്കാൻ പേടിയാ?
പേടിയാ. നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പം നമ്മുടെ ഈ കൊല്ലം ജില്ലയിൽ തന്നെ എത്ര മരണങ്ങൾ, സ്ത്രീധനവും കാര്യങ്ങളും വിദ്യാഭ്യാസവും ജോലിയുള്ളവരെ തന്നെ ജീവൻ നഷ്ടപ്പെട്ടു.
ജീവൻ നഷ്ടപ്പെട്ട്. എൻ്റെ
സാധാരണക്കാരൻ എൻ്റെ അവസ്ഥയാണ്. അതുകൊണ്ട് കല്യാണം വേണ്ട. ഇന്നിവിടെ ആണെങ്കിൽ നാളെ വേറെ സ്ഥലത്തായിരിക്കും. 3000 രൂപയ്ക്ക് വിട്ടാൽ 800 രൂപ കിട്ടും. മഴയും വെള്ളമൊക്കെ ആണെങ്കിൽ പണി കിട്ടും. എന്ത് കേട്ടോ? ഇതോ 200 രൂപ കിലോ. അത് 140. പിങ്ക് പേരയ്ക്ക്, ഇത് റെഡാ. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നമ്മൾ ചെയ്യണ്ടേ? നമ്മളാരെയും പറ്റിക്കുന്നില്ല. പലപ്പോഴും പേടിയാ മദ്യപിച്ചിട്ടൊക്കെ ഇച്ചൂടെ കഴിഞ്ഞ ഓരോരുത്തരൊക്കെ നല്ല കഴിച്ചിട്ടൊക്കെ വന്ന അവരെയൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പേടിയാ.
പേടിയാ. മലയാളികളെ സ്ഥിരം കാണുന്നൊരു കാഴ്ചയാണിതല്ലേ?
ആണ്.
വഴിവക്കിൽ ഇങ്ങനെ കച്ചവടമായിരിക്കുന്നവർ. വിജിമോൾ എന്നാണ് പേര്, സ്ഥലം കൊല്ലമാണ്, വിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. ഇന്ന് ഇവർ ഇവിടെയാണെങ്കിൽ നാളെ വേറൊരു സ്ഥലത്തായിരിക്കും. അതായത് രാവിലെ 6 മണിക്ക് തുടങ്ങുന്ന ഒരു ജോലിയാണ്. ഒരു പിക്കപ്പ് വരും, ആ വണ്ടിയിൽ കയറും, ഏതെങ്കിലും ഒരു വഴിവക്കിൽ ഇങ്ങനെ ഒരു കുട നൂത്ത് അവിടെ കുറേ പഴവർഗ്ഗങ്ങളുമായിട്ടിരിക്കും.
ബാലൻസ് വരുമ്പോൾ ചിലപ്പോൾ 10 രൂപ അധികം വെച്ചോളാൻ പറയുന്ന ആൾക്കാരുണ്ട്, തരുന്നവരും ഉണ്ട്, തന്നിട്ടുമുണ്ട് ചിലവർ.
അങ്ങനെ തരുന്നവരുമുണ്ട്, തരാത്തവരുമുണ്ട്.
പിന്നെ ചിലവർ തിരിച്ചു മേടിക്കുന്നവരുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഈ തൂക്കത്തിന് ഒരു 100 ഗ്രാം നമ്മൾ അധികം ഇട്ട് കഴിഞ്ഞാൽ അവർ പറയും ഇതെന്തോ 100 ഗ്രാം അധികമാണെങ്കിൽ അതിൻ്റെ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും എന്തോ സ്വർണ്ണത്തൂക്കമാണെന്ന് ചോദിക്കും. പക്ഷേ നമുക്കല്ലേ അറിയൂ നമുക്കിത് തൂക്കി തരുന്ന സാധനമാണെന്നുള്ളത്.
അങ്ങനെയൊക്കെ ചോദ്യം കൊടുക്കണമെന്ന് അവർക്ക് ആഗ്രഹം കാണും കുറച്ചൊക്കെ, പക്ഷേ നിവൃത്തിയില്ല, നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
നിവർത്തിയില്ല എന്ന് നമ്മളെ കൊണ്ടുവരുന്ന മുതലാളിക്ക് നഷ്ടം വരരുത്.
അതെ, 3000 രൂപയുടെ കച്ചവടം ഒരു ദിവസം വിറ്റാലാണ് ഇവർക്ക് 800 രൂപ കിട്ടുന്നത്. സത്യം പറഞ്ഞാൽ അത് വിറ്റെങ്കിലേ നാളെയും ജോലിയുള്ളൂ.
നാളെയും ജോലിയുള്ളൂ.
അപ്പം നമ്മൾ എങ്ങനെയെങ്കിലും വിൽക്കണം. നമുക്കറിയാം നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയൊക്കെ അറിയാം, പലപ്പോഴും മഴയൊക്കെയാണ്, വിൽക്കാത്ത ദിവസവും കാണുമല്ലോ അല്ലേ?
മഴയാണെങ്കിൽ പണി കിട്ടും, കാണും. മഴയൊക്കെ ആണെങ്കിൽ പണി കിട്ടും.
അപ്പം എന്തെങ്കിലും ഒരു ശമ്പളം കിട്ടുമോ വിറ്റില്ലെങ്കിൽ?
ഇതുവരെ ഞങ്ങൾ വിൽക്കാതിരുന്നിട്ടില്ല, അങ്ങനെ ദൈവത്തിന്റെ പ്രാർത്ഥന കൊണ്ട് വിൽക്കാതിരുന്നിട്ടില്ല.
ദൈവത്തിൻ്റെ പ്രാർത്ഥന കൊണ്ട് വിൽക്കൂല്ലേ? എന്തായാലും ഇങ്ങനെയൊക്കെ വഴിവെക്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരിൽ നിന്നൊക്കെ സാധനമൊക്കെ മേടിച്ചാൽ, കാരണം അവർ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഈ ഒരു സഹോദരിയോടൊരു അഭിമാനം തോന്നിയത് കാല് വയ്യാഞ്ഞിട്ടും ആ വേദനയൊക്കെ സഹിച്ചുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ജന്മനാ കാല് വയ്യ അല്ലേ?
ആ, 3.5 വയസ്സായി.
3.5 വയസ്സ് മുതൽ കാല് വയ്യാഞ്ഞിട്ടും വീട്ടിലിരിക്കാതെ തൻ്റെ ഇടത്തോടുകൂടി ഒരു ജോലി ചെയ്യുന്നൊരു പെൺകുട്ടിയെ കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് അഭിമാനമുണ്ട്. നമുക്ക് വെറുതെ ഇരുന്ന ആരും തരത്തില്ലല്ലേ?
ഇല്ല, ആരും തരത്തില്ല.
കഷ്ടപ്പെട്ടെങ്കിലല്ലോ.
കഷ്ടപ്പെട്ടെങ്കിലല്ലേ പറ്റത്തുള്ളൂ. നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്യുക, ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക.
അതും വഴി അതെ ചെയ്യുക
വൈകിട്ട് 7 മണി 8 മണിയാവും വീട്ടിൽ ചെന്ന് കയറാൻ. എവിടാ പോകുന്നതെന്ന് പോലും അറിയത്തില്ല. വീട്ടുകാർക്ക് നമ്മളിവിടെ സൈറ്റിൽ വന്നിട്ട് വിളിച്ച് പറയാം ഇന്ന സ്ഥലത്താണ് ഞങ്ങൾ വിളിച്ച് പറയാം, എന്നാലേ അവരറിയത്തുള്ളൂ.
അറിയത്തുള്ളൂ,
ഓരോ നിമിഷം നെഞ്ചുരുകിയിരിക്കും, ദൈവമേ തീരണേ തീരണേ എന്ന് വെച്ചാൽ നമുക്ക് മുതലാളിമാരോട് നമുക്കൊരു ആത്മാർത്ഥത നമ്മൾ കാണിക്കണം. കാരണം വെച്ചാൽ നമ്മൾ വിറ്റ് കൊടുത്താലേ അവർക്കും വല്ലതും കിട്ടത്തുള്ളൂ.
കാണിക്കണം,
3000 രൂപ കിട്ടിയാലേ ഞങ്ങൾക്ക് 800 രൂപ കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ.
ഇപ്പം 2 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിന് പ്രശ്നം വരും, നമുക്ക് പേടിയാണ്. എന്നിട്ട് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് വിറ്റ് തീർക്കാനാണ് നമ്മൾ നോക്കുന്നത്, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, ദൈവമേ ദൈവമേ.
പ്രാർത്ഥിച്ചോണ്ടായിരിക്കുന്നല്ലേ?
പിന്നെ നമ്മളാരെയും പറ്റിക്കുന്നില്ലല്ലോ, അങ്ങനെ ഒരു ആശ്വാസം ഉണ്ടോ. ഇന്നിവിടെ ആണെങ്കിൽ നാളെ വേറെ സ്ഥലത്തായിരിക്കും. നമുക്ക് കറക്റ്റ് തൂക്കി തന്നിട്ടാ പോകുന്നത്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഓരോരുത്തർ വന്ന് അഡ്ജസ്റ്റ് ചെയ്യുക അഡ്ജസ്റ്റ് ചെയ്യും, പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ചെയ്യാൻ പറ്റത്തില്ല,
1 കിലോ ഉണ്ടെങ്കിൽ ഒന്ന് 200 എടുത്താൽ ഈ 1 കിലോയുടെ പൈസ തരത്തുള്ളൂ. 200 രൂപ തരത്തില്ല.
തരത്തില്ല.
പാടായിരിക്കും ഓരോരുത്തർക്ക്. നമ്മൾ പറയുമ്പം അത് സ്വർണ്ണത്തൂക്കമാണെന്നൊക്കെ ചോദിക്കും.
ചോദിക്കും.
പക്ഷെ നമ്മുടേത് നമുക്കല്ലേ അറിയത്തുള്ളൂ.
ഇപ്പം
ചിലവര് നല്ല മനസ്സുള്ളവരുണ്ട്, ചിലവര് 10 രൂപയൊക്കെ ഉണ്ടെങ്കിൽ ചിലവര് പറയും വെച്ചേക്കാൻ പറയും.
വെച്ചേക്കാൻ പറയും. കാലെന്താ വയ്യ?
ആ, എനിക്ക് കുഞ്ഞിലേ ഉള്ളതാ. 3.5 വയസ്സായപ്പം ഇങ്ങനെ ഇവിടെ ഇങ്ങനെ അടയാളം വന്നു.
ഉം. ആ.
പിന്നെ അത് പെട്ടെന്നങ്ങ് വീട്ടിൽ പപ്പ, അമ്മ, ആങ്ങള.
ബുദ്ധിമുട്ട്. ആ. ഉം.
അമ്മയ്ക്ക് വയ്യാത്തേണം. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നമ്മൾ ചെയ്യണ്ടേ?
ആ, അതല്ലേ.
നമ്മൾ എത്രയും നമ്മുടെ വീട്ടുകാരെ നോക്കാൻ പറ്റും.
നോക്കാൻ പറ്റുന്ന.
അതിലും നല്ലത് നമ്മളെ കൊണ്ട് പറ്റും. നമ്മളാരെയും പറ്റിക്കുന്നില്ല.
വിവാഹമൊക്കെ കഴിച്ചോ?
ഇല്ല ഇല്ല, ഞാൻ വേണ്ടാന്നുള്ളൊരു തീരുമാനത്തിൽ.
എന്ത് പറ്റി?
ഇന്നത്തെ സമൂഹം പേടിയാ, സത്യം പേടിയാ.
പേടിയാണോ? വിവാഹം കഴിക്കാൻ പേടിയാ?
ആരെയും വിശ്വാസം ഇല്ല എന്നങ്ങനല്ല, എനിക്ക് വിശ്വാസം, എല്ലാവരെയും വിശ്വാസം. പക്ഷേ ഇന്നത്തെ സമൂഹത്തിലെ ഓരോ കാര്യങ്ങൾ നമുക്ക് കേൾക്കുമ്പോൾ എനിക്ക് പേടിയാ. സ്ത്രീധനത്തിന്റെ പേടിയില്. പിന്നെ എനിക്കിപ്പം എൻ്റെ അപ്പനെയും അമ്മേനെയും നോക്കുന്ന രീതിയിൽ വേറൊരാളെ ജീവിതത്തിലേക്ക് കടന്നു ചെന്നാൽ എനിക്ക് നോക്കാൻ പറ്റത്തില്ല.
സ്ത്രീധനമൊന്നും വേണ്ട, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാന്ന് പറഞ്ഞ ഒരാൾ വന്ന ചുമ്മാതാ.
അതൊക്കെ ചുമ്മാതെയാ. പലരും വേണ്ടാന്നൊക്കെ പറഞ്ഞ് വരുമായിരിക്കും. പക്ഷേ സ്ത്രീധനം 10 ദിവസം കഴിയുമ്പോൾ അറിയാലോ എല്ലാവരുടെയും സ്വഭാവം.
സ്ത്രീധനം. ആ. സ്വഭാവം.
എവിടെന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ കുത്തൽ കാണും. നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പം നമ്മുടെ ഈ കൊല്ലം ജില്ലയിൽ തന്നെ എത്ര മരണങ്ങൾ, സ്ത്രീധനവും കാര്യങ്ങളും വിദ്യാഭ്യാസവും ജോലിയുള്ളവരെ തന്നെ ജീവൻ നഷ്ടപ്പെട്ട കാരണം എൻ്റെ അവസ്ഥയാണ്.
ജീവൻ നഷ്ടപ്പെട്ട്.
അതുകൊണ്ട് കല്യാണം വേണ്ട.